മാലിന്യമുക്ത നവകേരളം ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കാവ് മുതൽ ഉദിനൂർ റെയിൽവേ ഗേറ്റ് വരെ പടന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വിമുക്ത ഭടന്മാർ, അഗ്നിരക്ഷാസേനയിലെ ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകരുടെ എല്ലാം കൂട്ടായ്മയിലൂടെയാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. വാർഡിലെ മുഴുവൻ വീടുകളിൽ നൽകാനുള്ള തുണിസഞ്ചി തൃക്കരിപ്പൂർ ലയൺസ് ക്ലബ് ഭാരവാഹികളായ പി വി സുരേന്ദ്രൻ, വി വി ബാബുരാജ്, ശ്രീകണ്ഠൻ നായർ എന്നിവർ ചേർന്ന് വാർഡ് മെമ്പർ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർക്ക് കൈമാറി. വാർഡിന്റെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാനുള്ള ബോർഡുകളും രണ്ട് ബോട്ടിൽ ബൂത്തുകളും വി സുധീർ, കെ പി രവീന്ദ്രൻ, കെ രമേശൻ എന്നിവർ ചേർന്ന് വാർഡ് മെമ്പർക്ക് കൈമാറി. വാർഡിന്റെ വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ ഇവ സ്ഥാപിക്കുകയും ചെയ്തു.